എ എഫിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു കുക്കിംഗ് വീഡിയോ അല്ല, ഞങ്ങളൊരു ഫാം, അബുദാബിയിലുള്ളൊരു ഫാം ഹൗസിലേക്ക് യാത്ര ചെയ്യുക. ഒരു ദിവസം താമസിച്ച് അവിടെ നിന്ന് എൻജോയ് ചെയ്യാൻ നമ്മുടെ നാട്ടുകാരുമായിട്ട് കെ എം സി സിയുടെ പ്രവർത്തകർക്കായിട്ട് നമ്മളവിടെ എൻജോയ് ചെയ്യാൻ പോവാണ്. അവിടെ അവിടുത്തെ കാഴ്ചയായിട്ടാണ് പോകുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് പോവാം.
മാഷാ നാട്ടിലെ പെണ്ണുങ്ങളും ചുടൂല.
എന്താ എന്താ ഉണ്ടാക്കുന്നത്? എന്താ എന്താ ഉണ്ടാക്കുന്നത്?
ഇത് മുട്ട ബോണ്ട, മുട്ട ബജി.
മുട്ട ബജി. ആ, അങ്ങനെയും പറയാല്ലേ.
ആ,
മുട്ട ബജിന്നും പറയാം.
നമ്മളെ നാട്ടിൽ പച്ചനെ പറഞ്ഞാൽ മുട്ട ബോണ്ട, മുട്ട ബോണ്ട.
രാത്രിയൊക്കെയുള്ള ഭക്ഷണത്തിന്റെ ഒരുക്കങ്ങളാണ്. ഇന്നാണ് എന്താ ഇന്ന് എന്താ ഭക്ഷണം?
ഇന്നെന്താ ഭക്ഷണം എന്ന് വിചാരിച്ചാൽ നെയ്ച്ചോറ്, ബീഫ് കറി, കപ്പക്ക പൊടിപ്പ്,
കപ്പ പൊടുന്ന. ആ ഓക്കെ, പപ്പായ.
നമ്മുടെ നാട്ടിലെ സ്പെ തളിപ്പറമ്പിൻ്റെ സ്പെഷ്യലിസ്റ്റ്.
ആ ഓക്കെ,
തളിപ്പറമ്പ് സ്പെഷ്യൽ
പിന്നെ അതുമാതിരി പരിപ്പ്, അച്ചാറ്,
പരിപ്പ് കറി,
പരിപ്പച്ചാറാ.
പരിപ്പ് അച്ചാർ.
പരിപ്പ് കറി, അച്ചാറ്,
ഓക്കെ, അതിൻ്റെ ഒരുക്കങ്ങളാണല്ലേ.
പിന്നെ കച്ചമ്പർ, പിന്നെ രാത്രി വേറെ ചിക്കൻ ചുടലുണ്ട്.
ഓക്കെ, നമ്മുടെ ആൾക്കാരൊക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും എത്തിയിട്ടില്ല. ഇപ്പോൾ എത്തുന്നവരെ വരാൻ ഇവരൊക്കെ എന്തോ കാര്യമായിട്ട് ഗൗരവമായിട്ട് എന്തോ ചർച്ച ചെയ്യാണ്. നമ്മളൊരു പത്ത് മുപ്പത് പേരാണ് ഉള്ളത് ഇവിടെ. ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ പല ആൾക്കാരിങ്ങനെ വരുന്നുണ്ട്.
മെയിൻ താരം പാട്ട് പാട്ടുകാരൻ മുംബൈ സാർ.
വാ വാ, നമ്മുടെ തളിപ്പറമ്പിൻ്റെ അഭിമാനമായ ഗാനരചയിതാവ് സുബൈർ തളിപ്പറമ്പ് അതാ വന്നിട്ടുണ്ട്. ഓക്കെ അല്ലല്ലോ യാത്രയൊക്കെ? ഓക്കെ, അപ്പൊ ജോയിൻ എല്ലാവരും അങ്ങോട്ടുണ്ട്, പാട്ടൊക്കെ പാടുന്നുണ്ട് അവിടുന്ന്. അടിപൊളി കിച്ചണൊക്കെ ഉണ്ട്. പക്ഷേ ഇതിൻ്റെ അകത്തുനിന്ന് ഭക്ഷണം ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞങ്ങൾ പുറത്തുനിന്നാണ് ഭക്ഷണം ഉണ്ടാക്കുന്നത്. പുറത്തൊരു അടുപ്പൊക്കെ വെച്ചിട്ട് കാണിച്ചു തരാം. അല്ല, ഇപ്പോഴേ ഇതാ നേരം വിളക്കുന്ന ഒരു സമയമുണ്ടേ. ഇന്ന് ഇന്ന് ഫുള്ളായിട്ട് ഇവിടെ ഉള്ളത്. ഇപ്പോഴേ എനർജി ഒന്നും കളയല്ല. വളരെ പത്ത് മുപ്പത് ആർക്ക് വേണ്ടിയുള്ള ബീഫ് കറിയേണ്ട ഒരുക്കങ്ങളാണ്. സവാളയൊക്കെ മുറിക്കുന്നുണ്ട്, തക്കാളി മുറിക്കുന്നുണ്ട്. അതിൻ്റെ തിരക്കിലാണ് ചില ആൾക്കാർ. മറ്റുള്ളവർ പാട്ടുപാടി ആഘോഷിക്കുന്നുണ്ട് ഇവിടുന്ന്. ബീഫിനുള്ള ബീഫല്ലേ ഇത്? ബീഫിനുള്ള കറിക്ക് എണ്ണയൊക്കെ ഒഴിച്ച് വലിയ ചെമ്പില് ആയി വാ, സവാളയൊക്കെ ഇട്ട് സവാളയൊക്കെ ഇട്ട്. അപ്പോൾ നമ്മുടെ ബീഫ് അടുപ്പത്ത് കയറ്റാൻ പോവാണ്. എന്താ എത്ര കിലോ ബീഫാണിത്? എടാ എത്ര കിലോന്? പത്ത് കിലോ ബീഫ് അല്ലേ? മുപ്പത് പേർക്ക് അല്ലേ? ഇപ്പൊ അവിടുന്ന് റെഡി ആകുന്നുണ്ട്. നമുക്ക് അതാവട്ടെ, പിന്നെ നമുക്ക് മറ്റുള്ള പരിപാടിയിലേക്കൊക്കെ പോവാം. ഇതെന്താ പാട്ടൊന്നും ഇല്ലാണ്ടുള്ള കോൽക്കളിയാണോ? വന്നിട്ട് ഇവർ കോൽക്കളി പഠിക്കുകയാണ്. അതിൻ്റെ ഒരു പ്രാക്ടീസ് നടക്കുകയാണ് ഇവിടെ. കളി പഠിക്കാൻ നോക്കിയിട്ട് വൻ പരാജയമായി. ആ പരാജയത്തിലൂടെ അവിടെ ഒതുങ്ങി. പിന്നെ അടുത്ത മുട്ടിപ്പാട്ടിലേക്ക് അത് ഇവർ ഇറങ്ങിയിരിക്കുന്നത് എന്താണെന്നറിയാം.
കള്ളി കള്ളിപ്പുടമേലെ പുള്ളി പുള്ളി പൊൻകസവാലും കണ്ടാൽ കണ്ടഞ്ചിടുന്നൊരു പൊഞ്ചക പസാരി ചക്ക കല്ലാലീറച്ചൊരു താലിയും കൊണ്ടിത വരുന്നുണ്ട്. അണിയറയിൽ അടിവെച്ചടിവെ ചായിരമായിരമാശകളാലേ അരങ്ങേറാ നോറ്റ് നോക്ക് നോക്കിണ മണവാട്ടി നിന്റെ അലങ്കാര പൊന്മുടിയാകും മാരൻ വരുന്നുണ്ട്. അണിയറയിൽ അടിവെച്ചടിവെ ചായിരമായിരമാശകളാലേ അരങ്ങേറാ നോക്കി നോക്ക് നോക്കിണ മണവാട്ടി അലങ്കാര പൊന്മുടിയാകും മരൻ വരുന്നുണ്ട്. അടിവ് ചടിവ് ചായിരമായിരം ആശകളാലേ അരങ്ങേറാ നോക്കി നോക്കഞ്ഞ് മതി മതി. അയ്യോ
അരിപോരി എടുത്തതിലാറാട്ടെ അടിച്ചോട് തെരയോളെ വിഷമെന്ന് പറഞ്ഞിട്ട് സുന്ദരി പെണ്ണിന് ആ കണ്ടോ കേട്ടോ ബാഗും തൂക്കി മൊബൈലിൽ കൊഞ്ചണ പെണ്ണുങ്ങളെ, ആ പണവും സുഖവും കൂടണ നേരം കെട്ടോനെ മറക്കണ പെണ്ണുങ്ങളെ, കെട്ടോനെ മറക്കണ പെണ്ണുങ്ങളെ, കണ്ടോ കേട്ടോ ബാഗും.
ഫുൾ എൻജോയ് ചെയ്യാണ്. സമയം ഒമ്പത് മണിയായിട്ടേ ഉള്ളൂ. നമ്മുടെ സ്വിമ്മിംഗ് പൂളിൻ്റെ ഏരിയ ആണ്. ഇവിടെ എത്തിയിട്ടില്ല. പാട്ടൊക്കെ കഴിഞ്ഞിട്ട് രാത്രി ഇവിടെയൊക്കെ ഇറങ്ങാന്ന് വെച്ചിട്ടൊക്കെയാണ്. നല്ല ഇതിൻ്റെ ചുറ്റുപാടൊക്കെ നോക്കില്ല, നല്ല അടിപൊളിയാണ്.
അഞ്ചു മണിക്കൊരു കൊഞ്ചല് അത് കാണുമ്പോ സവാനി കാക്കാന്റെ കൽബിൽ ടിക്ക് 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 ടിക്ക. നമ്മുടെ സവാനി കാക്കാ കല്ലോ അഞ്ചു മണിക്കൊരു കൊഞ്ചല് അത് കാണുമ്പോ സവാനി കാക്കാന്റെ കൽബിൽ ടിക്ക് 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 ടിക്ക. വാളറിഞ്ഞല്ലോ അഞ്ചു മണിക്കൊരു കൊഞ്ചല് അത് കാണുമ്പോ സവാ ടിക്ക് ടിക്കാ. റങ്കുറുമാൽ തലയിൽ കെട്ടി റങ്കു പട്ട അരയിൽ കെട്ടി റങ്കുറുമാൽ പറയിൽ കെട്ടി റങ്കു പട്ട അരയിൽ കെട്ടി. സവാനി കാക്കാന്റെ സവാനി കാക്കാന്റെ സവാനി കാക്കാന്റെ നടക്കത്തിൽ വല്ലാത്ത കിബിറുണ്ട് ബാപ്പോ, വല്ലാത്ത കിബിറുണ്ട് ബാപ്പോ. നമ്മുടെ സവാനി കാക്കാൻ അല്ലോ അല്ലോ കാണുമ്പോ സവാനി കാക്കാന്റെ ടിക്ക് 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 ടിക്കാ. അതിന്റെ പുറമാണ്.
അപ്പോൾ രാത്രി പത്തര മണിയായി. ഭക്ഷണം കഴിക്കാനുള്ള ഒരുക്കങ്ങളാണ്. നെയ്ച്ചോറ് പിന്നെ ബീഫ് കറിയോ അതൊക്കെ സെറ്റാക്കുന്നുണ്ട്. നന്നായിട്ട് ചോറ് കഴിക്കുന്നല്ലേ, ക്ഷീണിച്ച് അതിന് ഭക്ഷണം അടുത്ത പരിപാടി തുടങ്ങണ്ടേ? ഇത് കഴിച്ചിട്ട് എനർജി എടുത്തിട്ടല്ലേ ഭക്ഷണമൊക്കെ കഴിച്ച് ഇനി ഇവിടെ ഇരിക്കുകയെന്ന് സൊറ പറയാന്ന് നാട്ടുവിശേഷങ്ങളെല്ലാം ആയിട്ട് പറയാണ് എല്ലാവരും. അതിനടുത്ത സ്വിമ്മിംഗ് പൂളിലെല്ലാം ഇറങ്ങണം. അതിനു മുമ്പായിട്ട് എന്തൊക്കെയോ പഴയ കഥകളെല്ലോ നമ്മളെ മൂസാനിക്ക് എന്തൊക്കെയോ പഴയ കഥകളെല്ലാം പറയുന്നുണ്ട്. ആ അല്ല ഇതാ എല്ലാവരും എല്ലാ എല്ലാവരും ചർച്ചയില്ലാത് പഴയ നമ്മളെ നാട്ടുവിശേഷങ്ങളെല്ലാം അറിയാൻ വേണ്ടി ചെറുപ്പക്കാരൊക്കെ നിൽക്കുന്നുണ്ട്. വിക്കിപീഡിയ മൂസാനിക്ക മൂസാനിക്ക എന്ന് പറയുന്നത് നമ്മളെ നാട്ടിന്റെ എല്ലാ കാര്യങ്ങളും അറിയുന്ന ഒരാളാണ്. ഇതാ ചെങ്ങലക്കഥ പറ. നെയ്ച്ചോറ് കഴിച്ചതിന്റെ ക്ഷീണമെല്ലാം ചില ആൾ കിടക്കുന്നെല്ലാം. അനീഷ അനീഷ ഇതാ എല്ലാവരും ദമ്മെടുത്തൊക്കെയാണ്. ഗെയിം തുടങ്ങി ഗെയിം തുടങ്ങി. ഇത് ഇതിന്റെ കളിയായാലും നോക്കട്ടെ. അവിടെ ഒരു കുളത്തുണ്ട്. ആ ആ ആ ആ കുളത്തിലിട്ടില്ല. ടീമത്തെ ഒരു മണിയായി രാത്രി. ആ ബോളൊക്കെ തട്ടിക്കളിക്കാൻ ചില ആൾക്കാർ ഉറങ്ങേണ്ട സമയത്ത്. വയസ്സ് പത്തറുപത്തഞ്ചായി. ഇപ്പൊ ഇതാ പിള്ളേരെ പോലെ കളിക്കേതെടുത്ത് ക്ലാസ്സിൽ പഠിക്കുന്ന രണ്ട് പിള്ളേരാണ് ഇതാ ഊനാലാടുന്നത്. അടുത്ത ക്രിക്കറ്റ് കളിയാണ്. ക്രിക്കറ്റ് കളി തുടങ്ങിയിട്ടുണ്ട്. ബാറ്റ് ചെയ്ത മട്ടലാ മട്ടല.
രാത്രി രണ്ടര മണിയായി, പുലർച്ചെ രാത്രി എന്ന് പറഞ്ഞാൽ പുലർച്ചെ രണ്ടര മണിയായി. ഇവിടെ ചിക്കൻ ചൂടാനുള്ള പരിപാടിയാണ്, അതിൻ്റെ ഒരുക്കങ്ങളാണ് ഇവിടെ നടത്തുന്നത്. തിന്നുക കുടിക്കുക തിന്നുക കുടിക്കുക അല്ലേ? കുളിക്കണ്ടേ? സ്വിമ്മിംഗ് പൂള് ഒഴിവുണ്ട്, എല്ലാം ജമ്പ് ചെയ്ത് അവിടത്തേക്ക്. ആ കുറച്ച് പേര് സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങിയിട്ടുണ്ട്. രണ്ടര മണി, രണ്ടര പുലർച്ചെ രണ്ടര മണിയായി. ഒന്ന് കളി തുടങ്ങി, ഫുട്ബോൾ കളി തുടങ്ങി, ഫുട്ബോൾ കളി തുടങ്ങുന്നുണ്ട്. നല്ല വാശിയേറെ മത്സരമാണ് എല്ലാവരും. പുലർച്ചെ മൂന്ന് മണിയാണ് സമയം. രാവിലെ ആയി. രാവിലെ ഇന്നലെ ഉറങ്ങിയിട്ടൊന്നുമില്ല. പുലർച്ചെ അഞ്ചര മണിക്കൊന്നും ഉറങ്ങി. ഇപ്പം എട്ട് മണിയായി, എട്ടര മണിയായി. ഒരു എട്ട് മണി വരെ ഉറങ്ങി. ഇപ്പം എല്ലാവരും കുറച്ച് ആൾക്കാരെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരും ചായലും കുടിച്ച് കുറച്ച് പേര് ഉറങ്ങി, ബാക്കി എല്ലാവരും ഉറങ്ങാതെ ആൾക്കാരെല്ലാം ഉണ്ട് ഇവിടെ. ചായലും കുടിക്കുകയാണ്. രാവിലത്തെ പരിപാടികൾ, ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡി ആയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. എല്ലാം റെഡി ആയിട്ടുണ്ട്. പത്ത് മണിക്ക് ഉറങ്ങിയ ആൾക്കാർ ആളാന്ന് ഇതാ ഇതാ പത്ത് മണിക്കേ ഉറങ്ങിയതാണ്. അടുത്ത ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒരുക്കങ്ങളാണ്. ആയി എനിക്ക് ഒന്ന് കറി ചൂടാക്കാനുണ്ട്. ഇന്നലത്തെ കറി തന്നെ രാത്രി ബീഫ് കറി ഉണ്ടായിരുന്നു, അതന്നെ ഒന്ന് ചൂടാക്കിയിട്ട് കഴിക്കേണ്ട പരിപാടിയാണ്. പിന്നെ മുട്ടയപ്പം ചുട്ടിരുന്നു. തളിപ്പറമ്പ് പാരഡൈസ് ഒന്ന് തുറക്കേ, മുട്ടയപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പം മീൻ ബീഫ് കറിയും. ബ്രേക്ക്ഫാസ്റ്റ് തുടങ്ങി എല്ലാവരും കഴിക്കാൻ. മുട്ടയപ്പം ആ നാട്ടിലെത്തിയ ഫീലല്ലേ? മുട്ടയപ്പം ഇറച്ചിക്കറിയും രാവിലെ തന്നെ. ആ എങ്ങനെയാ ബ്രേക്ക്ഫാസ്റ്റ് അടിപൊളിയല്ലേ? നമ്മൾ നാട്ടിലെത്തിയ തളിപ്പറമ്പെത്തിയ പോലെ ഉണ്ടല്ലേ? മുട്ടയപ്പം പതിപ്പിച്ചല്ലേ, കട്ട് ചെയ്ത് അങ്ങ് രാവിലെ തന്നെ കുബൂസ് നിന്ന ആൾക്കാരാണ് ഇപ്പൊ മുട്ടയപ്പം കറിയില് ഇറച്ചിക്കറി ഇറച്ചിക്കൂട്ടാനല്ലേ? എന്താ കറി എടുത്തിട്ടില്ലേ കലയിൽ? കറി എടുക്കണ്ട ഉടനെ ചായം കുടിക്കാണ്ട് ഇതാ നിന്ന് ആയിട്ടുള്ള ഉസ്താദാണ് ഭക്ഷണം ഉണ്ടാക്കിയ മെയിൻ ബീ ബീഫ് കറിയൊക്കെ ഉണ്ടാക്കിയ ആളാണ് മെയിൻ ആള് ഫുഡിൻ്റെ എല്ലാം. റൈസാ ഇതാ അടുത്ത ഫുഡിൻ്റെ ഒരാൾ, വേറൊരാൾ, നാല് പേരാണ്. അതിൽ മൂന്നാമനാണ് ഫുഡിൻ്റെ നമുക്കെല്ലാം അറേഞ്ച് ചെയ്തതാണ് ഉണ്ടാക്കിയത്. ഉറക്കൊക്കെ ഒഴിഞ്ഞ് ഫുൾ കിച്ചണിലായിരുന്നു. നമ്മൾ മുട്ടയപ്പൊക്കെ ഉണ്ടാക്കിയ മറ്റൊരു ഉസ്താദ്. അടുത്തത് കേക്ക് കട്ടിങ് ആണ്.
ഇതാ രണ്ട് എൽ കെ ജി പിള്ളേർ വീണ്ടും ഊഞ്ഞാലാടുന്നുണ്ട് ഇവിടുന്ന്. പിടിച്ച് പിടിച്ചാടുന്നേ വീടൊക്കെയല്ലേ പിള്ളേരെ. അപ്പോൾ നമുക്കിന്ന് ഉച്ചവരെ ഉള്ളൂ. അപ്പോൾ ഏതാ ഇപ്പോൾ പത്തര മണിയായി, രണ്ട് മണി വരെ നമ്മളെ സമയം വിടാം. അപ്പോൾ ഇതാ ഇവിടെ സ്വിമ്മിംഗ് പൂളിൽ ഒന്നും കൂടി ഇറങ്ങുന്നത്. രാത്രി കുറച്ചാൾ ഇറങ്ങിയിട്ടില്ല, ഇറങ്ങാത്തവരൊക്കെ ഇന്ന് വീണ്ടും ഇറങ്ങിയിട്ടൊന്ന് എന്തൊക്കെയോ കളിക്കുന്നുണ്ട് ഇവിടുന്ന്. കുറച്ച് വാശിയേറിയ മത്സരം തന്നെയാണ് ഇന്ന്, ഇന്നലത്തെ പോലെയല്ല, നല്ല ശക്തരായ ടീമാണ്. ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് ഞങ്ങൾ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് കമൻറ്റൊക്കെ ഇടുക, നിങ്ങളെ അഭിപ്രായം നിറച്ചുക. അപ്പോൾ നമ്മൾ വീണ്ടും കുക്കിംഗ് വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ഇന്നൊരു ബ്ലോഗ് എടുത്താണ്. Okay, thank you.